ഓരോ വേഷങ്ങളും മനസ്സിന് നൽകുന്ന സംതൃപ്തി. സ്നേഹത്തോടെ, അഭിമാനത്തോടെ ഒത്തുചേരുന്ന കുടുംബങ്ങൾ, പുതിയ ജീവിതത്തിലേക്കുള്ള അനുഭവങ്ങൾ. ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി varavoor യൂണിറ്റിന്റെ നേതൃത്വത്തിൽ മരണാനന്തര ധനസഹായവും S S L C plus two വിജയികളായ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും സംഘടിപ്പിച്ചു. varavoor Palakkal വ്യാപാര ഭവനിൽ നടന്ന പരിപാടി ജില്ലാ സീനിയർ വൈസ് പ്രസിഡന്റും നിയോജക മണ്ഡലം ചെയർമാനുമായ പി നാരായണൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
വീതം പണിയെടുക്കുന്ന നിരവധി സ്ഥാപനങ്ങളുണ്ട്. ഈ ഇവിടെയൊക്കെ ഒറ്റയ്ക്ക് ഒരു ഒരു സുപ്രഭാതത്തിൽ ഇവരെ ഒന്നും ഞങ്ങൾ ജോലിക്ക് വെക്കാൻ പോകില്ല, ഞങ്ങളുടെ വീട്ടുകാർ മാത്രം മതി എന്ന് പറഞ്ഞ നിയമം ഇവിടെ നമ്മൾ നടപ്പിൽ വരുത്തിയാൽ എന്തായിരിക്കും സ്ഥിതി? ലക്ഷക്കണക്കിന് ആളുകൾ തൊഴിൽരഹിതരാകും, വരുമാനം ഇല്ലാതാവും. അപ്പോൾ നമ്മൾ നമ്മുടെ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന ആളുകളൊക്കെ തന്നെ നമ്മളെ നിലനിർത്താൻ പാടുപെടുന്ന ആളുകൾ കൂടിയാണ്. കാരണം നമ്മൾ കൊടുക്കുന്ന പണം നമ്മുടെ മ- മേഖലയിൽ തന്നെ അത് സർക്കുലേഷനിൽ വരുന്നുണ്ട്. പച്ചക്കറി പ- പച്ചക്കറി വിൽക്കുന്ന ആളാണെങ്കിൽ പലചരക്ക് മേടിക്കാൻ ഈ കാശ് കൊണ്ട് അവിടെ പോകുന്നുണ്ട്. പലചരക്കിൽ ജോലി ചെയ്യുന്ന ആളാണ് പച്ചക്കറി മേടിക്കാൻ ഇയാളുടെ കടയിൽ വരുന്നുണ്ട്. അങ്ങനെ നാനാ വിധത്തിലുമുണ്ട്. ഇതൊന്നല്ല, ഇതൊന്നും സർക്കാരിൻ്റെയോ ബന്ധപ്പെട്ട അധികാരികളുടെ കണ്ണിൽ പെടാത്തൊരു വിഷയമാണ്. അതാ കണ്ണിൽ പെട്ടില്ല എന്നായിരിക്കും. ഒരു സമൂഹത്തിൽ അവർക്ക് രാഷ്ട്രീയ താല്പര്യമുള്ള അല്ലെങ്കിൽ പ്രാതിനിധ്യമുള്ള അല്ലെങ്കിൽ പ്രാധാന്യം അവർ കൽപ്പിക്കുന്ന ആളുകൾക്ക് മാത്രമേ, ആ മേഖലയിലേക്ക് മാത്രമേ അവർ നോട്ടം കൂടുതൽ എല്ലാ സഹായമുള്ളൂ. ഇപ്പം നമ്മുടെ ഏറ്റവും വലിയ ശാപമായിട്ട് നിലകൊള്ളുന്നത് ഈ വഴിവാണിഭമാണ്. ഇതിവിടെ മാത്രമല്ല, ഇന്ത്യ ഒട്ടുക്ക് ഇതുണ്ട് വഴിവാണിഭം.
ഭദ്രം ധനസഹായ വിതരണവും അദ്ദേഹം നിർവഹിച്ചു. varavoor യൂണിറ്റ് പ്രസിഡന്റ് ടി മുരളീധരൻ അധ്യക്ഷത വഹിച്ചു. നിയോജക മണ്ഡലം ജനറൽ കൺവീനറും ജില്ലാ കമ്മിറ്റി മെമ്പറുമായ കെ എം മുഹമ്മദ് മുഖ്യപ്രഭാഷണം നടത്തി. S S L C plus two ഉന്നത വിജയം നേടിയ വ്യാപാരികളുടെ മക്കളെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. desamangalam യൂണിറ്റ് പ്രസിഡന്റ് ജി ഹരിദാസ്, ജില്ലാ കൗൺസിൽ അംഗവും varavoor യൂണിറ്റ് വനിതാ വിംഗ് പ്രസിഡന്റുമായ P U Shailaja, Varavoor unit secretary Abdul Azeez, unit treasurer Vinod Sagar തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Varavoor.
You are watching V C V News.